അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Welcome to my YouTube channel Islam solution. വിശുദ്ധ റമദാൻ കഴിഞ്ഞു നമ്മളിലേക്ക് എത്തിച്ചേർന്ന മാസമാണ് പുണ്യ ശവ്വാൽ മാസം. ഈ മാസം വീട് നിർമ്മാണ സംബന്ധമായ എല്ലാ കാര്യങ്ങളും ഈ മാസത്തിൽ ആരംഭിക്കാവുന്നതാണ്. മഹത്തുക്കൾ പറയുന്നു, ഈ മാസത്തിൽ കുറ്റിയടിച്ചു വീട് പണി ആരംഭിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ ഉണ്ടാവും. ഈ മാസത്തിൽ നിക്കാഹിന് പറ്റിയ മാസമാണ് പുണ്യ ശവ്വാൽ മാസം. ഈ മാസത്തിലാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഐഷ ബീവിയും തമ്മിലുള്ള കല്യാണം ശവ്വാൽ മാസത്തിലായിരുന്നു. ശവ്വാൽ മാസത്തിൽ ഒരുപാട് മഹത്തുക്കൾ, സ്വഹാബികൾ, പണ്ഡിതന്മാർ, ഔലിയാക്കൾ വഫാത്തായതും ജനിച്ചതുമായ മാസമാകുന്നു. ഇമാം ബുഖാരി റളിയല്ലാഹുവിന്റെ ജനനം ശവ്വാൽ മാസത്തിൽ ആയിരുന്നു. ഇമാം റാസി, ഇമാം ഖുർത്തുബി തുടങ്ങിയവരുടെ വഫാത്തും ശവ്വാൽ മാസത്തിൽ ആയിരുന്നു. സ്വഹാബിയായ അംസാർ റളിയല്ലാഹു വഫാത്തായത് ഷവ്വാലിലായിരുന്നു. ഔലിയാക്കളിൽ പ്രമുഖരായ CM Madavoor വലിയുല്ലാഹി അവരുടെ ആണ്ട് നടക്കുന്നത് ശവ്വാൽ മാസത്തിലാണ്. ഈ മാസത്തിൽ സൂക്ഷിക്കേണ്ട നഹ്സ് ദിവസം 10 ദിവസമാണ് ശവ്വാൽ മാസത്തിൽ സൂക്ഷിക്കേണ്ടത്. 5 പ്രധാന കാര്യങ്ങൾ ഈ മാസത്തിൽ തുടങ്ങാൻ പറ്റില്ല എന്ന് ആരും പറഞ്ഞിട്ടില്ല. ഈ മാസം തുടങ്ങാതിരിക്കുന്നതാണ് നല്ലത് എന്നാണ് മഹത്തുക്കൾ പറഞ്ഞിട്ടുള്ളത്. ശവ്വാൽ മാസത്തിൽ നഹ്സ് ദിനങ്ങൾ 2, 3, 5, 13, 16, 18, 21, 24, 25, 28 എന്നീ 10 ദിവസങ്ങൾ നഹ്സാണ്. ഈ ദിനത്തിൽ ഏറ്റവും സൂക്ഷിക്കേണ്ട ദിവസം ശവ്വാൽ 16 ആണ്ട് നഹ്സാണ്. വർഷത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂക്ഷിക്കാൻ പറഞ്ഞ ദിവസമാണ്. അതുപോലെ ശവ്വാൽ 24 മാസത്തിലെ അവസാന ബുധനുമാണ്. ഇംഗ്ലീഷ് മാസത്തിലെ ഈ ദിനങ്ങൾ ഏപ്രിൽ 1, 2 ചൊവ്വ ബുധൻ, ഏപ്രിൽ 4 വെള്ളി, ഏപ്രിൽ 12 ശനി, ഏപ്രിൽ 15 ചൊവ്വ, ഏപ്രിൽ 17 വ്യാഴം, ഏപ്രിൽ 20 ഞായർ, ഏപ്രിൽ 23, 24 ബുധൻ വ്യാഴം, ഏപ്രിൽ 27 ഞായർ തുടങ്ങിയ ദിവസങ്ങൾ ശവ്വാൽ മാസത്തിൽ സൂക്ഷിക്കേണ്ടതാണ്.